ഓരോ പുതുവർഷങ്ങൾ വരുന്ന സമയത്തും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ചേർന്ന് നിൽക്കേണ്ട ചില ചിന്തകളുണ്ട്. അതേ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയല്ലോ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. അതേ രാത്രിയും പകലും ഇങ്ങനെ മാറി മാറി വരുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തിന്റെ സമയം അവസാനിക്കുകയാണ്. മരണത്തിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പുതുവർഷത്തിനൊരു പക്ഷെ ഞാൻ ഖബറിലാണ്, ഞാൻ ഖബറിലാണ്. കഴിഞ്ഞ വർഷം നിന്റെ കൂടെ ഉണ്ടായിരുന്നവർ ഖബറിലാണല്ലോ. അതുകൊണ്ട് അടുത്ത ജനുവരി ഒന്നിന് ഞാനുണ്ടോ ഞാനില്ലയോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഓരോ പുതുവർഷം വരുമ്പോഴും മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ സമയം കണ്ടെത്തണേ. ഒരു വർഷം കൂടി എനിക്ക് ലഭിച്ചല്ലോ എന്നുള്ള സന്തോഷം അല്ലാഹുവിനോട് അറിയിക്കണേ. അതോടൊപ്പം തന്നെ വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. അതേ അതേ അതേ, ഇനി എത്രയാണ് എന്റെ മുന്നിലുള്ള ദിവസങ്ങൾ എന്ന് എനിക്കറിയില്ല, ഇനി എത്രയാണ് എന്റെ മുന്നിലുള്ള മണിക്കൂറുകൾ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ജീവിതം ഇസ്തിഗ്ഫാറുകളെ കൊണ്ട് സമ്പന്നമാക്കണേ. മരണത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു പോയേ. നാൽപ്പതാമത്തെ വയസ്സിൽ നിന്റെ മരണത്തെ രേഖപ്പെടുത്തിയെങ്കിൽ അതിലേക്കുള്ള ദൂരം കുറഞ്ഞു പോയി. സാധുവായ എനിക്കുള്ള വയസ്സ് ഇരുപത്തിയേഴ് വയസ്സാണ്. എന്റെ മരണത്തെ കണക്കാക്കിയത് എന്റെ നാൽപ്പതാമത്തെ വയസ്സിലാണോ? എനിക്ക് ഇനി എനിക്ക് എന്റെ ഉമ്മയെ കാണാൻ കഴിയുന്നത് പതിമൂന്ന് വർഷമാണ്. എന്റെ ഭാര്യയെ കാണാൻ കഴിയുന്നത് പതിമൂന്ന് വർഷമാണ്. എന്റെ മകനോടൊന്ന് ചിരിക്കാൻ, എന്റെ മകനെ ഒന്ന് കളിപ്പിക്കാൻ എനിക്ക് കഴിയുന്നത് വെറും പതിമൂന്ന് വർഷമാണ്. എന്റെ റബ്ബിന് വേണ്ടി എനിക്കൊന്ന് സുജൂദ് ചെയ്യാൻ കഴിയുന്നത് പതിമൂന്ന് വർഷമാണ്. കഴിഞ്ഞല്ലോ, കഴിഞ്ഞു പോയല്ലോ. ഇരുപത്തിയേഴ് വർഷത്തെ ജീവിതത്തിൽ എന്താണ് സമ്പാദിച്ചു വെച്ചത്? അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞ എത്രയെത്ര രാത്രികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എത്രയെത്ര ഖത്തമുകളാണ് നമുക്ക് പറയാനുള്ളത്. എത്രയെത്ര മഹാത്മാക്കളാണ് അല്ലാഹ്. മഹാനായ അൽ-ഇമാമുൽ അഇമ്മ അൽ-ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടുകൊണ്ട് പാവനമായ മാസമാണല്ലോ അല്ലാഹ്. അവിടുന്ന് ഏഴോ എട്ടോ വയസ്സ് പ്രായമായപ്പോഴേക്ക് ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി വെച്ചവരാണ്. എത്രയെത്ര ആലിമീങ്ങൾക്ക് പിറവി കൊടുത്തവരാണ്. എത്രയെത്ര രചനകൾ ലോക ലോകത്തിന്റെ മുമ്പിലേക്ക് സമർപ്പിച്ചു വെച്ചവരാണ്. എങ്ങനെയാണ് അവരൊക്കെ അവരുടെ ആയുസ്സിനെ ഉപയോഗപ്പെടുത്തിയത്? എങ്ങനെയൊക്കെയാണ് അവരുടെ ആയുസ്സിനെ അവരുപയോഗപ്പെടുത്തിയത്? അജ്മീറിന്റെ ദർബാറിൽ സുൽത്താനെ പോലെ ചമഞ്ഞുകൊണ്ട് കിടക്കുന്ന ഖാജ മുഈനുദ്ദീനുൽ ജിശ്രിയിൽ അജ്മീരി. അവിടുത്തെ ആയുസ് കൊണ്ട് തൊണ്ണൂറ്റിയാറ് ലക്ഷം ആളുകളെയാണ് ഇസ്ലാമിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുകൊണ്ട് ആനയിച്ചുകൊണ്ട് വന്നത്. ഇങ്ങനെ എത്രയെത്ര മഹാത്മാക്കൾ സമ്പന്നമാക്കിയെടുത്തു. ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, കേൾക്കണേ കേൾക്കണേ. മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ നാമങ്ങൾ കൽബിലേക്കൊന്ന് കുറിച്ചു വെക്കണേ. അവിടുന്ന് എത്ര ഖത്തമുകളാണ് തീർത്തത്. ഓരോ കിതാബുകൾ നോക്കുന്ന സമയത്ത് ഓരോ ഓരോ റിവായത്തുകളാണ്. മുന്നൂറ് ഖത്തമ് തീർത്തു എന്ന് പറയുന്നവരുണ്ട്, അഞ്ഞൂറ് ഖത്തമുകൾ തീർത്തു എന്ന് രേഖപ്പെടുത്തി വെച്ചവരുണ്ട്. അങ്ങനെയാണ് നഫീസ ഉമ്മ ജീവിതത്തെ ഉപയോഗപ്പെടുത്തി വെച്ചത്. തഫക്കറൂ തഫക്കറൂ, ഹൃദയാന്തരങ്ങളിലേക്കൊന്ന് ചിന്തിച്ചു വെച്ചേ. എത്രയെത്ര ആയുസ് കഴിഞ്ഞുപോയി, എത്രയെത്ര രാത്രികൾ കഴിഞ്ഞുപോയി, പറയാൻ എത്ര ഖത്തമുകളുണ്ട്, എത്ര രാത്രിയിലുള്ള നിസ്കാരങ്ങളുണ്ട്, എത്ര ഇസ്തിഗ്ഫാറുകളുണ്ട്, എത്ര തസ്ബീഹുകളുണ്ട്. കഴിഞ്ഞു മോനെ, മരണത്തിലേക്കുള്ള ഒരു അധ്യായം കൂടി അവസാനിച്ചിരിക്കുകയാണ്. മരണത്തിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണേ, അള്ളാഹുവിലേക്ക് അടുക്കണേ. ഈ പുതുവർഷത്തെ ജീവിതത്തിൽ ചില തീരുമാനങ്ങളും എടുത്തുകൂടെ? എന്റെ ഒരു സുബ്ഹി പോവില്ല, എന്റെ ഒരു നിസ്കാരം ഖളാ ആയി പോകില്ല, ഞാനൊരു ഹറാമിലേക്ക് ചെന്നെത്തുകയില്ല, ഒരു പലിശയുമായി ബന്ധപ്പെടുകയില്ല, ഒരു ലോണുമായി ബന്ധപ്പെടുകയില്ല. ഇൻഷാ അല്ലാഹ് ഈ പുതുവർഷം തൊട്ടുകൊണ്ട് നല്ലൊരു മാറ്റം നിന്റെ ജീവിതത്തിലുണ്ട്. റമദാനാണല്ലോ വരുന്നത്, റജബില് പത്ത് ദിവസങ്ങളാണല്ലോ കഴിഞ്ഞത്. ഇനിയും നിന്റെ മുന്നിൽ ഇരുപത് ദിവസങ്ങളുണ്ട്. ആ ഇരുപത് ദിവസങ്ങൾ എനിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയില്ലേ? ശഅബാന് വരാനിരിക്കുകയല്ലേ? റമദാൻ എന്നെ കാത്തിരിക്കുകയല്ലേ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അതുകൊണ്ട് ഈ റജബിൽ എനിക്ക് നോമ്പുണ്ട്. എന്റെ ഖളാ ആയ നോമ്പുകൾ ഞാനെല്ലാം നോറ്റ് വീട്ടുന്നതാണ്. എന്റെ നിസ്കാരങ്ങളെല്ലാം ഞാൻ മാറ്റുന്നതാണ്. അങ്ങനെ റമളാൻ എന്നിലേക്ക് വരുന്ന സമയത്ത് എനിക്കൊരു പുതുജീവിതമാണ്. അല്ലാ അല്ലാ ബല്ലിഗ്നാ റമളാൻ. ഒരുപാട് റമളാനുകൾ ഞങ്ങൾക്ക് വേണമല്ല, ഒരുപാട് റജബുകൾ ഞങ്ങൾക്ക് വേണമല്ല, ഒരുപാട് ശഅബാനുകൾ ഞങ്ങൾക്ക് വേണമല്ല. നിന്റെ ഭൂമിയിൽ നിസ്കരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കൊതി തീർന്നിട്ടില്ല അല്ലാ.
നിനക്ക് ദിക്ർ ചൊല്ലിയിട്ട് ഞങ്ങൾക്ക് കൊതി തീർന്നിട്ടില്ല അല്ലാ. ഞങ്ങൾക്കിനിയും സുജൂദ് ചെയ്യണം അല്ലാ. ഞങ്ങളുടെ ഉമ്മയെ ഇനിയും ഞങ്ങൾക്ക് കാണണം അല്ലാ. ഞങ്ങളുടെ ഉപ്പയെ ഇനിയും ഞങ്ങൾക്ക് കാണണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യയെ ഞങ്ങൾക്ക് കാണണം അല്ലാ. ഞങ്ങളുടെ ഭർത്താവുമായിട്ട് ഞങ്ങൾക്ക് സമയം വേണമല്ല. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് വാരി പുണരണം അല്ലാ. അതുകൊണ്ട് ഇനിയുള്ള രാത്രികൾ, ഇനിയുള്ള വർഷങ്ങൾ, ഇനിയുള്ള കാലത്തെ നന്നായി ഒന്ന് ഉപയോഗപ്പെടുത്തണേ. കൂടുന്ന കൊല്ലങ്ങൾ മാസങ്ങളാഴ്ച ഘടികം ഘടികൾ കണക്കേ നിന്നായുസിൽ തീർച്ച. തേടുവറും നിന്നെ മൺവീട്ടിലേക്ക്, തഞ്ചം നീ നോക്കുന്നു പൊൻവീട്ടിലേക്ക്. സഫലമാലയിൽ മഹാനായ ശുജായി മൊയ്തു മുസ്ലിയാർ രേഖപ്പെടുത്തി വെച്ച വാക്കുകളാണേ, വാക്കുകളാണേ. ഖബറിലോട്ടുള്ള യാത്ര എളുപ്പമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊന്ന് ചിന്തിക്കണേ, ഒന്ന് ചിന്തിക്കണേ.